കഴുകിയ ഇലകൾ ഓരോന്നായിട്ട് വാട്ടിയെടുത്തിട്ടുണ്ട്. ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തികച്ചും ട്രഡീഷണലായിട്ട് പണ്ട് തൊട്ട് അമ്മയൊക്കെ വീട്ടിലുണ്ടാക്കുന്ന ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. ഇത് പൊടിയരിയാണ്. ഇത് ഞാൻ വാങ്ങിയ പൊടിയരി തന്നെയാണ്. പണ്ട് അമ്മയൊക്കെ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ നെല്ല് കുത്തുന്ന അരിയുടെ പൊടിയരി ഉണ്ടാവുമല്ലോ പേറ്റിയെടുക്കുമ്പോൾ, അത് എടുത്തിട്ടാണ് ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ ഇത് ഞാൻ കുതിർത്തി വെച്ചതാണ്, നല്ലോണം കുതിർന്നിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് അരച്ചെടുക്കണം. അരച്ചിട്ട് കുറുക്കുമൊന്നുമില്ല, അപ്പം വെള്ളമില്ലാതെ തന്നെ അരച്ചെടുക്കണം. ഇത് ഞാനിപ്പം മിക്സിയുടെ ചെറിയ ബൗളിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അങ്ങ് നൈസായിട്ടൊന്നും അരയ്ക്കണ്ട, തരിതരിപ്പായിട്ട് അരച്ചെടുത്താൽ മതിയാകും. ഞാനിത് അരച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഒരു ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് അരച്ചെടുക്കേണ്ടത്. അത് നമുക്ക് ഒരു പാത്രത്തിലേക്കിടാം. അങ്ങനെ ഇതെല്ലാം ഞാൻ അരച്ചെടുത്ത് വരാം. ഇനി ഒരു ബൗളിൽ ഒരു കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് മൂന്ന് ചെറിയ ഉള്ളി, കുറച്ച് ജീരകം, രണ്ട് പച്ചമുളക്. ഇത് നമുക്ക് ഈ മിക്സിയുടെ ബൗളിലേക്ക് തന്നെ, അരി അരച്ച ബൗളിലേക്ക് തന്നെ ഇട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കണം. ഇതിൻ്റെ കൂടെ കുറച്ച് ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് വേണം ചതയ്ക്കാൻ. ഒരു സ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഞാനിതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് ഒന്നുകൂടി ചതച്ചെടുക്കുന്നുണ്ട്. ഈ അരച്ച തേങ്ങയും ഉള്ളിയുടെ മിശ്രിതം നമുക്ക് അരിയിലേക്ക് ചേർക്കാം. ഇതോടൊപ്പം തന്നെ കുറച്ച് പുട്ടുപൊടി ആണ്, അതൊന്ന് വെള്ളം തളിച്ച് നനച്ചെടുത്തത് തന്നെയാണ്, അതും കൂടെ ചേർക്കുന്നുണ്ട്. ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ പുട്ടുപൊടിയാണ് ചേർത്തിട്ടുള്ളത്. അതൊന്നൊരു മുറുക്കം കിട്ടാൻ വേണ്ടി മാത്രമാണ്. ഇത് നന്നായി കൈകൊണ്ട് കുഴച്ചെടുക്കണം. അങ്ങനെ ഞാനിത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഓരോ വാഴയിലയിൽ പൊതിഞ്ഞിട്ട് ആവിയിൽ വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഞാൻ മടക്കി വെച്ചിട്ടുണ്ട്. എല്ലാം മടക്കി എടുത്തു വരാം.
അങ്ങനെ ഞാനെല്ലാം മടക്കിയെടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി ഇഡലി പാത്രത്തിന്റെ അടുപ്പിൽ വെച്ച് വേവിച്ചെടുക്കാം. ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. ഇപ്പോൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്, അതായത് തേർട്ടി മിനിറ്റ്സ്. ഞാൻ ഇതൊന്ന് തുറന്ന് നോക്കാം. നമുക്ക് ഒരെണ്ണം എടുത്തിട്ട് വെന്തോന്ന് നോക്കാം. ഇതിപ്പോൾ നല്ല വെന്തിട്ടുണ്ട്. നമുക്കിതിനെ പ്ലേറ്റിലേക്ക് മാറ്റി തക്കാളി ചട്നിയൊക്കെ എന്തെങ്കിലും കൂട്ടിയിട്ട് കഴിക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you.